കാഷ്വലായിട്ട് പരിശുദ്ധാത്മാവ് നൽകിയ വെളിപാടാണെങ്കിലും ഞാൻ വെളുപ്പിന് ജപമാല ചൊല്ലിയപ്പോൾ ഈ പോസ്റ്റും കൂടി നോക്കിയപ്പോൾ ദൈവമേ, ഇതൊരു ഒരു ഒരു ഡയമണ്ടാണ് ശരിക്കും. അതായത് ഈശോയുടെ മുമ്പിൽ നമുക്കൊരു യോഗ്യതയുമില്ല. അഥവാ എന്ത് യോഗ്യതയൊക്കെ നമുക്കുണ്ടെങ്കിലും ദൈവതിരുസന്നിധിയിൽ അതൊന്നുമേ ഒരു യോഗ്യതയല്ല. അതെപ്പോഴും ഒരു ദൈവ പൈതൽ മനസ്സിലാക്കണം. എന്താണ് നമുക്ക് ഒരുപക്ഷെ ഇങ്ങനെ നമ്മുടെ യോഗ്യത ഉണ്ടാക്കി ദൈവത്തെ നമ്മുടെ ജീവിത ആവശ്യങ്ങളിലേക്ക് ഒരു കാരുണ്യം ആർജിക്കാമെന്ന് നമ്മൾ ചിന്തിക്കണ്ട. കാര്യം അതുകൊണ്ട് അവർ ആദ്യമേ പറഞ്ഞത് തന്നെ തെറ്റാണ്. അവൻ സ്നേഹമൊക്കെ പണിത് തന്നു, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ സിനഗോഗ് പണിത് കൊടുക്കാൻ കാശില്ലാത്തവൻ എന്ത് ചെയ്യും? ഇതുപോലെയൊക്കെ ഓരോ സഹായങ്ങൾ ഓരോരുത്തർക്ക് ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരെന്ത് ചെയ്യും? അവന് ഒരു നിവൃത്തിയുമില്ല, അവന് രോഗം മാത്രമേ ഉള്ളൂ. അപ്പം അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു എന്ന് പറയും. അറിയാൻ മേലാത്തവരെങ്ങനെ സ്നേഹിക്കാനാണ്? ഇപ്പം നിങ്ങൾ യേശുവിനെ സ്നേഹിക്കണില്ല, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ അവൻ ദൈവത്തെ സ്നേഹിക്കുന്ന തുല്യമാണ്. പക്ഷെ നമുക്ക് ദൈവം, ഇപ്പം നിങ്ങളെ എന്നെ കേൾക്കുന്നവർ എല്ലാവരും ക്രൈസ്തവരാണെന്ന് അല്ല ശരിക്കും നമുക്ക് മനസ്സിലാകണത്. നിങ്ങളുടെ കമൻ്റൊക്കെ നോക്കുമ്പോൾ അക്രൈസ്തവരായ സഹോദരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും, ഞങ്ങളിതുവരെ സ്നേഹി യേശുവിനെ സ്നേഹിച്ചിട്ടില്ല, യേശു ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഈ മനുഷ്യനെക്കുറിച്ചുള്ള കമൻറ്റ് എന്താണ്? അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു എന്നാണൊരു കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്, അവൻ്റെ യോഗ്യതയായിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ യേശുവിനെ ഞാൻ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല, കാര്യം എനിക്ക് യേശുവിനെ അറിയത്തില്ല, യേശുവിനെക്കുറിച്ച് എന്നോട് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ തന്നെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ധ്യാനം കൂടണമെന്ന് വിചാരിച്ചോ. എന്തെങ്കിലും ദൈവപൈതലെ നീ ഓർക്കണം, നീ യേശുവിനെ നേരത്തെ അറിയത്തില്ല, നീ കണ്ടിട്ടില്ല. ഇപ്പോൾ ആനുഷംഗികമായിട്ട് ആക്സിഡൻ്റലായിട്ട് ഇപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോഴാണ് നീ ആദ്യമായിട്ടും ഈ ധ്യാനം കൂടുന്നുണ്ടെങ്കിലും കർത്താവിൻ്റെ വചനം പറയുന്നു, നീ അവിടുത്തെ അറിഞ്ഞാലും ഇല്ലെങ്കിലും, നീ സൽപ്രവൃത്തികൾ ചെയ്യുന്ന ആളാണെങ്കിലും അല്ലെങ്കിലും, ഒരു പക്ഷേ സൽപ്രവൃത്തികൾ ചെയ്യാൻ നിനക്ക് പണം ഇല്ലെങ്കിലും, ഒരു പക്ഷേ മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് അംഗീകരിക്കുന്ന ഒരു മാനസിക അവസ്ഥയിലാണ്, ഒരു ഒരു സാമുദായിക സാമൂഹിക പൊസിഷനാണ് നിനക്ക് നിനക്കില്ലാത്തതെന്ന് വിചാരിച്ചു. ഇതൊന്നുമേ നിനക്കില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ആ നിൻ്റെ എന്തവസ്ഥയാണ് നിനക്കുള്ളത്, രോഗമാകാം, തകർച്ചയാകാം, എപ്പോഴും നിനക്ക് കണ്ണീരും കൈയുമായിട്ടുള്ള ജീവിതമാകാം, അതുപോലെ നിനക്ക് സ്വസ്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാനുള്ള മാനസികാവസ്ഥ തരാൻ വേണ്ടിയുള്ളൊരു സമാധാന അന്തരീക്ഷം പോലും നിൻ്റെ കുടുംബത്തിൽ ഉണ്ടാവത്തില്ല. എങ്കിലും ദൈവത്തിലെ പരിശുദ്ധാത്മാവ് പറയുന്നത് സൂക്ഷിച്ച് നമ്മൾ ശ്രദ്ധിക്കാനൊക്കെ മനസ്സിലാകും. ഇങ്ങനെ എന്തെല്ലാം വിങ്ങലുകൾ നിനക്കുണ്ടോ ആ വിങ്ങലുകൾ തന്നെയാണ് നിന്റെ യോഗ്യതയെന്ന്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം,
ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, സ്തുതി, ആരാധന.
രാത്രിയിലുള്ള നിന്റെ കരുതലിൽ, രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്ക്, രാത്രിയിലുള്ള നിന്റെ കരുതലിൽ, രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്ക് എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത. രാത്രിയിലുള്ള നിന്റെ കരുതലിൽ, രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്ക് എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത.
Praise the Lord. അവൻ്റെ മേലുള്ള ശിക്ഷ. നമ്മൾ ആദ്യം വായിച്ച വചനത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതായത് അമ്പത്തിമൂന്നാമത് അധ്യായം അമ്പത്തിമൂന്ന് അഞ്ച്, ഏശയ്യാ അമ്പത്തിമൂന്ന് അഞ്ച്, അത് നാല് തൊട്ടുള്ള വചനങ്ങളുണ്ട്. ഏശയ്യാ അമ്പത്തിമൂന്ന് നാല് മുതലുള്ള വചനങ്ങളുണ്ട്. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചില്ല. നമ്മുടെ വേദനകളാണ്‌യഥാർഥത്തിൽ അവൻ വഹിച്ചത്. ഒരുപക്ഷെ നാം അവനെ ബഹുമാനിക്കുക. ഒരു പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പം ചില നിരീശ്വരവാദികളുടെ മാനസാന്തരത്തിന് തടസ്സമായി നിൽക്കണത് എന്താണെന്നറിയാവോ? യുക്തിവാദികൾ, നിരീശ്വരവാദികൾ സഹോദരങ്ങൾ അവർ പിന്നീട് വിശ്വാസത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും, എന്താ ഇത്രയും വൈകിപ്പോയെന്ന് ചോദിക്കും. കർത്താവിനെ നീ അറിഞ്ഞതല്ലേ നീ അഞ്ചാറ് കൊല്ലമായിട്ട്, എന്നിട്ടാണ് നീ എന്താണ് ഇത്രയും തിരിച്ച് സഭാശുശ്രൂഷകളിലേക്കെല്ലാം വരാൻ വൈകിയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരം, അച്ഛൻ ഞാൻ എൻ്റെ കൂട്ടുകാരോടും വീട്ടുകാരോടും നാട്ടുകാരോടും ഒക്കെ ദൈവം ഇല്ല എന്ന് ഒത്തിരി കാലം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന കാരണം തന്നെയല്ല, ഞാൻ ദൈവത്തെ ഈശോനെ അധിക്ഷേപിച്ചിട്ടുണ്ട്, പരിശുദ്ധ അമ്മയെ ഞാൻ അപേക്ഷ അധിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അധിക്ഷേപിച്ച് നടന്ന ഒരു കാലത്തിൽ പിന്നെ ആ ആ ആൾക്കാരൊക്കെ ഈ സമൂഹത്തിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അപ്പം അവരുടെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് പെട്ടെന്നിങ്ങനെ എൻ്റെ ഒരു മനസ്സ് മാറ്റം അറിഞ്ഞാൽ അവരെന്നെ ആക്ഷേപിക്കും. അന്ന് ഞാൻ പറഞ്ഞത് കള്ളത്തരമായിട്ട് അവർ തോന്നുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ അവരെ പേടിച്ചിട്ടാണ് ശരിക്കും തന്നെയല്ല, ദൈവത്തെ ഇങ്ങനെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ എനിക്കും കർത്താവിലേക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയമെടുക്കുകയാണ്. ഇത് അത് അവർ ഈ വചനം കേൾക്കണം ശരിക്കും. പതിമൂന്ന് നാല്, അതായത് അവൻ നിന്ദിക്കപ്പെട്ടു. അതായത് ഏശയ്യാ അമ്പത്തി അഞ്ച് നാല്, അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചില്ല. അതാണ് കർത്താവിനെ ബഹുമാനിക്കാത്ത ഒരു നാളൊരു കാലം നമുക്കുണ്ടാകും. കുടുംബ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് നമ്മൾ തിരിഞ്ഞിരിക്കുകയും അത് ഈ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നും ഇല്ലെന്ന് പറയുന്ന ആൾക്കാരില്ലേ, അങ്ങനെ ദൈവത്തിൻ്റെ ഒരു ടച്ച് അനുഭവിക്കുന്നവരെ പ്രാർത്ഥന അനുഭവവേദ്യമല്ലാത്ത ഒരു കാലം. അപ്പോൾ ചിലപ്പോഴും സഭാശ്രേഷ്ഠന്മാരെ നീ ഇങ്ങനെ വിശ്വാസത്തിൽ അകന്ന് നിൽക്കണ കാരണം സഭയോട് ചിലപ്പോൾ നിനക്ക് ഒരു മല്ലിടിപ്പുണ്ടാവും, സഭാശ്രേഷ്ഠന്മാരോട് നിനക്ക് മല്ലിടിപ്പുണ്ടാകും. അതിൻ്റെ പേരിലൊക്കെ നീ നിൻ്റെ പ്രാർത്ഥനാ ജീവിതം ഇങ്ങനെ മന്ദീഭവിച്ച് മന്ദീഭവിച്ച് വരും. അപ്പം നീ ക്രമ ക്രമേണ ക്രമേണ ദൈവത്തിന് അകന്നു പോകും. അതാണ് പറയണത്, അവൻ നിന്ദിക്കപ്പെട്ടു. കാര്യം അവനെ മാത്രം നിനക്ക് നിന്ദിക്കാൻ പറ്റത്തില്ല. സഭയെ നിന്ദിക്കുന്നവരുണ്ട്, സഭാ ശുശ്രൂഷകരെ നിന്ദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചില്ല. അപ്പോഴും നമ്മൾ ബഹുമാനിക്കാതിരിക്കുമ്പോഴും നമ്മളെ കർത്താവിനെ നിന്ദിക്കുമ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? അത് എഴുതിയിരിക്കുന്നത് എന്താണ്? നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. Praise the Lord. അതായത് നമ്മൾ ദൈവത്തെ നിന്ദിക്കുമ്പോഴും നമ്മളുടെ നമ്മൾ അതിൻ്റെ അത് കണക്കാക്കാതെ, നമ്മൾ ദൈവത്തെ അപമാനിക്കുമ്പോഴും അത് കണക്കാക്കാതെ നമ്മുടെ വേദന ഏറ്റെടുക്കുന്ന ഒരു ദൈവമാണ് കർത്താവിൻ്റെ വചനത്തിലൂടെ വെളിപാട് നൽകുന്നത്. ശ്രുതികട ഹല്ലേലൂയ. യേശു.